ഈ ഹോട്ടലിൽ sidhique ഉണ്ടായിരുന്നു എന്നുള്ളതിനുള്ള നിർണായക തെളിവ് അന്വേഷണ സംഘത്തിന് പോലീസിന് ലഭിച്ചു.
ഒരാൾ പറഞ്ഞത് മോഹൻലാലിനെ പറ്റി പറഞ്ഞത് മെയിൽ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്നാണ്. ഒരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ പെണ്ണ് അയാൾക്ക് വഴങ്ങിയില്ലെങ്കിൽ അയാൾ കാല് പിടിച്ചെങ്കിലും വഴങ്ങിപ്പിക്കാൻ ശ്രമിക്കും.
അങ്ങനെ ഒമ്പത് പേരുടെ പേരിലാണ് കേസെടുത്തിരിക്കുന്നത്. അതിനകത്ത് മെയിൻ കുറേ നടന്മാരുണ്ട്. എന്തായാലും ജാമ്യം കിട്ടുന്ന കാര്യത്തിൽ ഭയങ്കര ഡൗട്ടായിരിക്കും. ഇതിനകത്ത് സിദ്ദിഖിന്റെ കാര്യം പറയാം. സിദ്ദിഖിനെതിരെ ഭയങ്കര ഗുരുതരമായിട്ടുള്ള കേസാണ് വരാൻ പോണത്. കാര്യം പുള്ളിക്കാരൻ ബലാത്സംഗം ചെയ്തു എന്നുള്ള രീതിയിലും അത് മാത്രമല്ല, ഈ പറയുന്ന നടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഭയങ്കര രീതിയിൽ കേസെടുത്തിരിക്കുന്നത്. ഇതിനകത്ത് വ്യക്തമായിട്ട് വാർത്തകളിലെടുത്ത് പറയുന്നുണ്ട് സിദ്ദിഖിനെതിരെയുള്ളതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള കേസെന്ന്. കാര്യം ഇതിനകത്ത് ജാമ്യം കിട്ടാൻ ഭയങ്കര പാടാണ്. എനിക്ക് തോന്നുന്നു sidhique ഇനി മുൻകൂർ ജാമ്യത്തിന് തേടി പോകാനായിരിക്കും ചാൻസ്. പക്ഷേ കിട്ടുന്ന എത്രത്തോളം ചാൻസ് ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. ആദ്യം തന്നെ ഒമ്പത് പേരുടെ പേരിൽ കേസെടുത്തതിൻ്റെ ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
ഒൻപത് പ്രധാനപ്പെട്ട ആളുകൾക്കെതിരെയാണ് കേസ് ചുമത്തപ്പെട്ടിരിക്കുന്നത്, കേസെടുക്കപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനം ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്തിനെതിരെയാണ്. എറണാകുളം നോർത്ത് പോലീസാണ് രഞ്ജിത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ബംഗാളി നടിയുടെ പരാതിയിൽ സിദ്ദിഖിനെതിരെ അതീവ ഗുരുതരമായ പരാതിയാണ് സിദ്ദിഖിനെതിരെയുള്ളത്. Museum police, Thiruvananthapuram museum police സിദ്ദിഖിനെതിരെ കേസെടുത്തിരിക്കുന്നു. മുകേഷിനെതിരെ കേസെടുത്ത വിവരം ഇന്ന് രാവിലെയാണ് പുറത്തു വരുന്നത്. മരട് പോലീസാണ് മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ജയസൂര്യക്കെതിരെ, പ്രമുഖ നടൻ ജയസൂര്യക്കെതിരെ കേസെടുത്തിരിക്കുന്നു. എറണാകുളം നോർത്ത് പോലീസ് ഇടവേള ബാബുവിനെതിരെ കേസെടുത്തിരിക്കുന്നു. ഫോർട്ട് കൊച്ചി പോലീസ് മണിയൻപിള്ള രാജുവിനെതിരെ കേസെടുത്തിരിക്കുന്നു. കോൺഗ്രസിന്റെ അഭിഭാഷക സംഘടനയുടെ നേതാവ് വി എസ് ചന്ദ്രശേഖരനെതിരെ കൊച്ചി സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുന്നു. പ്രൊഡക്ഷൻ കൺട്രോൾ നോബിളിനെതിരെ പാലാരിവട്ടം പോലീസ് കേസെടുത്തിരിക്കുന്നു. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വിച്ചുവിനെതിരെ നെടുമ്പാശ്ശേരി പോലീസ് കേസെടുത്തിരിക്കുന്നു. ഏറ്റവും പ്രധാനം മുകേഷിനെതിരെ എടുത്ത കേസാണ്. മുകേഷിന്റെ പ്രതികരണം ഇതുവരെയും ലഭ്യമായിട്ടില്ല.
അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. ഇത്രയും പേരുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു വിഷയത്തിനകത്ത് ഇവർ മുൻകൂർ ജാമ്യം കറക്റ്റായിട്ട് അവർ കിട്ടിയില്ലെങ്കിൽ നൂറ് ശതമാനം അറസ്റ്റാവും. അറസ്റ്റ് ആവുന്നതിനകത്ത് ഒരു സംശയവും വേണ്ട, അറസ്റ്റിലോട്ട് പോവുകയും ചെയ്യും. അത് പിന്നെ പിന്നെ ജാമ്യം എടുത്ത് പുറത്തിറങ്ങേണ്ടി വരും. അതായിരിക്കും നടക്കാൻ പോണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് രഞ്ജിത്തിന്റെ കാര്യം നിങ്ങൾ കേട്ടല്ലോ. ഇന്നലെ ഒരു പയ്യൻ വന്നിട്ടുണ്ട് രഞ്ജിത്തിനെതിരെ ഒരു അലിഗേഷൻ പറഞ്ഞിട്ട്. കാര്യം രഞ്ജിത്ത് ഈ പറഞ്ഞ രണ്ടായിരത്തി പന്ത്രണ്ടിലെങ്ങാണ്ട് റൂമിലോട്ട് വിളിപ്പിച്ച് സെക്ഷലി അബ്യൂസ് ചെയ്യുമെന്നും പറഞ്ഞ്. ഇപ്പം എന്തായാലും സ്ത്രീകൾക്ക് ഭയങ്കര കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഭയങ്കര രീതിയിൽ പ്രശ്നം ഉണ്ടാക്കും. ഇപ്പം ആണുങ്ങൾക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാലും ഇതുപോലെ തന്നെ നിങ്ങൾ ചർച്ച ചെയ്യണം. കാര്യം സ്ത്രീകൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അല്ലാതെ സ്ത്രീക്ക് വേറെ നിയമം ആണുങ്ങൾക്ക് വേറെ നിയമം എന്ന് പറയുന്നുണ്ടല്ലോ, അത് തന്നെ സത്യം പറഞ്ഞ ഫൂളിഷ്നെസ് ആണ്. രണ്ടുപേർക്കും ഈക്വലായിട്ടുള്ള നിയമമാണ് ശരിക്കും കൊടുക്കേണ്ടത്. എന്തായാലും നല്ല രീതിയിൽ കിടന്ന് വെള്ളം കുടിക്കുന്നുണ്ട് ഇവന്മാരെല്ലാവരും. കാര്യം രഞ്ജിത്തിനൊന്നും ഒരു ബോധവും ഇല്ലെന്നൊന്ന് ആലോചിച്ച് നോക്ക്. കാര്യം ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടിരുന്നിട്ടാണ് അളിയൻ ഇത്രയും പരിപാടികളെല്ലാം കാണിച്ചു കൂട്ടിയത്. ഏഹ് ഇപ്പം ഒന്നും മിണ്ടാതെ എവിടെ ഇരിക്കുവാണ്. അങ്ങനെയൊന്നും പറയാൻ മറുപടിയില്ല. തെറ്റ് ചെയ്തിട്ടുണ്ട്, അല്ല പിന്നെന്തു, അത് നമുക്കത് നൂറ് ശതമാനം മനസ്സിലാക്കാന്നേ ഉള്ളൂ. ഇനി സിദ്ദിഖിനെതിരെയുള്ള തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. കാര്യം മസ്കറ്റ് ഹോട്ടലിൽ ആ ദിവസം അവിടെ ഉണ്ടായിരുന്നുവെന്നും അതിൻ്റെ കുറച്ച് രജിസ്റ്റർ ബുക്കും കാര്യങ്ങളും എല്ലാം പോലീസ് പൊക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
ഏറ്റവും പുതിയതായി നമുക്ക് ഒരു വിവരം നൽകുവാനുള്ളത് മസ്കറ്റ് ഹോട്ടലിലെ രജിസ്റ്റർ പോലീസ് പരിശോധിച്ചു എന്നുള്ളതാണ്. ഈ പീഡനം നടന്നു എന്ന് നടി ആരോപിക്കുന്ന ദിവസം, അതായത് രണ്ടായിരത്തി പതിനാറ് ജനുവരി മാസത്തിലെ രജിസ്റ്റർ പോലീസ് പരിശോധിച്ചു. ഈ രജിസ്റ്ററിൽ സിദ്ദീഖും ഈ നടിയും അല്ലെങ്കിൽ സിദ്ദീഖ് ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിനുള്ള കൃത്യമായിട്ടുള്ള തെളിവ് അന്വേഷണ സംഘത്തിന് അല്ലെങ്കിൽ പോലീസിന് ലഭിച്ചു എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് നമുക്ക് നൽകാനുള്ളത്. ഇത് അന്വേഷണ സംഘം ഇന്നലെ തന്നെ ഈ മസ്കറ്റ് ഹോട്ടലിലെ രജിസ്റ്റർ ആവശ്യപ്പെട്ടിരുന്നു. ഈ രജിസ്റ്റർ പരിശോധിച്ചതിലാണ് സിദ്ദീഖ് ഇതേ ദിവസം, അതായത് നടി പീഡനത്തിനിരയായി എന്ന് ആരോപിക്കപ്പെടുന്ന ദിവസം ഈ ഹോട്ടലിൽ സിദ്ദീഖ് ഉണ്ടായിരുന്നു എന്നുള്ളതിനുള്ള നിർണായക തെളിവ് അന്വേഷണ സംഘത്തിന് പോലീസിന് ലഭിച്ചു എന്നുള്ളൊരു വിവരം കൂടി നമുക്ക് ഏറ്റവും പുതുതായി ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് തന്നെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ സിദ്ദീഖിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് പ്രത്യേക അന്വേഷണ ടീമിന്, അതായത് എസ് ഐ ടി ടീമിന് കൈമാറുമെന്നുള്ളൊരു വിവരവും ലഭിക്കുന്നുണ്ട്. കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ ജയസൂര്യക്ക് എതിരെ എടുത്ത എഫ്ഐആർ നാളെയോടുകൂടി അന്വേഷണ സംഘത്തിന് കൈമാറും. രണ്ട് ദിവസത്തിനകം തന്നെ സംസ്ഥാനത്തെ എല്ലാ സ്റ്റേഷനുകളിലും, അതായത് സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിൽ എറണാകുളത്തും തിരുവനന്തപുരത്തുമായി നടന്മാർക്കും സംവിധായകർക്കും എതിരെ എടുത്ത കേസുകൾ അന്വേഷണ സംഘത്തിന്, പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുമെന്നുള്ള
ഓക്കെ, അപ്പോൾ എന്തായാലും ഇവർക്കെതിരെയുള്ള എഫ് I ആറും കാര്യങ്ങളെല്ലാം എസ് ഐ ടിക്ക് പോലീസുകാർ തന്നെ കൈമാറും. കൂടുതൽ ഈ വിഷയത്തിൽ അന്വേഷണം വരും. അപ്പോഴത്തേക്ക് ഏകദേശം എല്ലാവരുടെയും കാര്യത്തിൽ തീരുമാനമാകുമായിരിക്കും. എന്തായാലും ജയസൂര്യ ഒന്നും ഒരു കമ എന്ന് പറയുന്ന ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ഇവരിങ്ങനെ മിണ്ടായിരിക്കും തോറും നമ്മൾ എന്താ ചിന്തിക്കുന്നത്, ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന്. കാര്യം ജയസൂര്യയെ സംബന്ധിച്ച് എന്തുകൊണ്ട് മിണ്ടുന്നില്ല? കാര്യം രണ്ട് കാര്യമാണ് വന്നത്. ജയസൂര്യക്കെതിരെ രണ്ട് സീരിയസ് അലിഗേഷനാണ് വന്നത്. എന്നിട്ട് ജയസൂര്യ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. പിന്നെ സിദ്ദിഖൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോയി പോയി പിന്നെ സിദ്ദിഖിന് മനസ്സിലായി സംഭവം കൈ നിൽക്കത്തില്ല, സംഭവം വഷളായി തുടങ്ങിയെന്ന്. എന്തായാലും എന്തായാലും നൈസായിട്ട് സിദ്ദിഖ് മാറിയിട്ടുണ്ട്. ഇനി വേറൊരു കാര്യമുണ്ട്. കുറച്ച് നേരത്തിന് മുന്നേ വേറൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ വായിച്ചു തരാം. യുവതിയെ വീട്ടിൽ കയറി കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്ന് പരാതി. സംവിധായകൻ വിനീത്, അലിൻ ജോസ് പെരേര, സന്തോഷ് വർക്കി തുടങ്ങിയവർക്കെതിരെ കേസ്. നിങ്ങൾക്ക് ഈ മഹാമാരെ അറിയായിരിക്കും. ആറാട്ടണ്ണനെ നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയായിരിക്കുമല്ലോ. ആറാട്ടണ്ണനെ അറിയാത്തൊരു ചുരുക്കമാണ്. ഹ്രസ്വ ചിത്ര സംവിധായകനും രണ്ട് സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളും ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ പീഡന പരാതിയുമായി യുവതി. യുവതിയെ വീട്ടിൽ കയറി കെട്ടിയിട്ട് പീഡിപ്പിച്ചെന്നാണ് പരാതി. ഹ്രസ്വ ചിത്ര സംവിധായകൻ വിനീത്, സോഷ്യൽ മീഡിയ താരങ്ങൾ സന്തോഷ് വർക്കി, ആറാട്ടണ്ണൻ, അലിൻ ജോസ് പെരേര എന്നിവർക്കെതിരെയാണ് കേസ്. എന്തായാലും ആ ഒരു കാര്യത്തിൽ അങ്ങ് തീരുമാനമായി. ഇതൊക്കെ ഇതൊക്കെ ശരിക്കും ഉള്ളതാണോ എന്തോ. ഈ ഇപ്പോൾ ഒരു കേസ് പൊങ്ങി വരുമ്പോൾ ബാക്ക് ടു ബാക്ക് എല്ലാ കേസും പൊങ്ങി വരുവാണ്. ആറാട്ടണ്ണനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോയി ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഒരു ഇതുണ്ടോ? അങ്ങേര് സത്യം പറഞ്ഞാൽ കുറേ മണ്ടത്തരങ്ങളൊക്കെ വിളിച്ച് പറയുന്നതല്ലാതെ അങ്ങേര് പോയി ഇങ്ങനെ കെട്ടിയിട്ട് പീഡിപ്പിക്കുക അങ്ങനെയൊക്കെയുള്ള ധൈര്യമുള്ളൊരു വ്യക്തിയാണെന്ന് എനിക്ക് ബേസിക്കലി തോന്നുന്നില്ല. ഉള്ള കാര്യം പറയാമല്ലോ, പുള്ളി ഭയങ്കര പേടിച്ചൂറിയാണ്. ബാലയുടെയൊക്കെ വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്. എന്തായാലും കോമഡി തന്നെ.
ഒന്നും പറയാനില്ല. ഒരു കേസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചോണം, ബാക്ക് ടു ബാക്ക് ഓരോന്നോരോന്ന് കുത്തിപ്പൊങ്ങി ഓരോന്നോരോന്നായിട്ട് വരും. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ സാഹചര്യങ്ങൾ മുതലാക്കി വരുന്ന ആൾക്കാരും കാണും. അതായത് ലിറ്ററലി ഫെയിം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, എങ്ങനെയെങ്കിലും ഫെയിം കിട്ടണം എന്നും പറഞ്ഞ് നെഗറ്റീവ് ആയാലും വിഷയമല്ല, അവർക്ക് പബ്ലിസിറ്റി കിട്ടിയാൽ മതി. അത്രയും ആൾക്കാരുടെ ഇടയിലോട്ട് അവരുടെ ഫേസ് എത്തും. ഫേസ് എത്തിക്കഴിഞ്ഞാൽ എന്താണ്, നാളെ ഒരു കാലത്ത് ഒരു യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ലൈം ലൈറ്റിൽ ഇങ്ങനെ കത്തി കത്തി നിൽക്കാം, അത്രയേ ഉള്ളൂ. അല്ല അതിനകത്തൊന്നും വേറെ സംഭവമൊന്നുമില്ല. എന്തായാലും ഇനി വേറൊരു കേസുണ്ട്. നമ്മുടെ സുരേഷ് ഗോപി. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തു എന്നും പറഞ്ഞ് കൊണ്ടുവന്ന് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് സുരേഷ് ഗോപി കൊണ്ടുവന്ന് തിരിച്ച് കേസ് കൊടുത്തു. സുരേഷ് ഗോപിയുടെ വഴി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും ഗൺമാനെ എന്തോ ബുദ്ധിമുട്ടിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കേസാണ്. എന്തായാലും നമുക്ക് ആ കേസൊന്ന് കണ്ടു നോക്കാം.
സുരേഷ് ഗോപിയുടെ പരാതിയിൽ തൃശൂരിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസ്. വഴി തടസ്സപ്പെടുത്തിയെന്നും ഗവൺമെന്റ് ഔദ്യോഗിക കൃത്യനിർവഹണം തടഞ്ഞുവെന്നുമാണ് പരാതി. അതേസമയം മാധ്യമപ്രവർത്തകരെ സുരേഷ് ഗോപി കൈയേറ്റം ചെയ്തുവെന്ന പരാതിയിൽ അനിൽ അക്കരയുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ മീഡിയ സാധനം പറഞ്ഞിട്ട് നടന്നു പോകുന്ന വഴി ബ്ലോക്ക് ചെയ്തിട്ട് ഒരാളെ വീർപ്പ് മുട്ടിച്ചിട്ട് കാര്യം പറഞ്ഞേ പറ്റത്തോളെന്നും പറഞ്ഞ് മൈക്ക് കൊണ്ട് വയ്ക്കുന്നത് ഒട്ടും ശരിയുള്ളൊരു ഏർപ്പാടല്ല. അതിനകത്ത് ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. ആ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. കാര്യം അങ്ങേർക്ക് നടന്നു പോകാൻ പോലും പറ്റുന്നില്ല, വണ്ടി കയറാൻ പോലും പറ്റുന്നില്ല. ആ രീതി വന്നിരുന്ന് ബ്ലോക്ക് ചെയ്തിട്ട് ആൻസർ പറഞ്ഞേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ പറയുന്നത് ഒട്ടും ശരിയല്ല. പിന്നെ സുരേഷ് ഗോപി പുറത്ത് വന്നിരുന്ന് പറഞ്ഞ ഡയലോഗുകളൊന്നും അത് അതിലേക്കാട്ടി വലിയ വിഡ്ഢിത്തരമാണ്. സുരേഷ് ഗോപി വന്നെന്തോ പറഞ്ഞു, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീട്ടിലെ കാര്യം ചോദിക്കണം, ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അവിടുത്തെ കാര്യം ചോദിക്കണം. എന്തൊരു വിഡിത്തമാണ് വന്ന് പറഞ്ഞു എന്നുള്ള കാര്യത്തിനകത്ത് സുരേഷ് ഗോപിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാര്യം സുരേഷ് ഗോപിയെ സംബന്ധിച്ച് പല വിഷയങ്ങളെ പറ്റി സംസാരിക്കുന്ന എല്ലാം അടിപൊളിയായിട്ടാണ്. പ്രത്യേകിച്ച് സുരേഷ് ഗോപി ഇപ്പം ജയിക്കുന്നതിന് മുന്നേ പല വിഷയങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്, പല വിഷയങ്ങളിലും സംസാരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സുരേഷ് ഗോപി ഒരു ഫിലിം ഫീൽഡിലുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തി എന്തുകൊണ്ട് ഇത്ര സീരിയസ് അലിഗേഷൻ വന്ന സമയത്ത് ഇതിനെപ്പറ്റിയൊന്നും സംസാരിക്കുന്നില്ല? സുരേഷ് ഗോപി പറഞ്ഞൊരു പോയിന്റ് വളരെ കറക്റ്റാണ്. അലിഗേഷൻ ആണ് വന്നിരിക്കുന്നത്, ആരും അത് കോടതി വിധിയോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അലിഗേഷൻ സത്യമാണോ എന്നാണ് ആദ്യമേ അന്വേഷിക്കേണ്ടത്. അതെല്ലാം കറക്റ്റാണ്. പക്ഷേ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് പ്രതികരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ അമ്മ സംഘടനയിൽ ഇപ്പോൾ കൂട്ടരാജിയെ പറ്റിയിട്ടായാലും പല കാര്യങ്ങളെ പറ്റിയിട്ടും പ്രതികരിക്കാമായിരുന്നു. പക്ഷെ അത് ചെയ്തില്ല. അത് ചെയ്യാതെ പോയതിൻ്റെ ഒരു മണ്ടത്തരം മാത്രമാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ മീഡിയാസുകാർ കാണിക്കുന്നത് ഇപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര മോശമാണ്. ഇപ്പം രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ തന്നെ ഈ ഇന്ദ്രൻസ് എവിടെയോ ചെന്നപ്പോൾ ഇന്ദ്രൻസിനെ ചുറ്റി പറ്റിയിട്ട് പാവത്തിനെ ഒന്ന് സംസാരിക്കാൻ പോലും പറ്റാത്ത രീതിയിലോട്ടാണ് ബ്ലോക്ക് ചെയ്യുന്നത്. ആ പുള്ളിക്ക് പുള്ളി എത്രത്തോളം ഇന്നസെൻ്റ് ആണെന്നുള്ള കാര്യം നമുക്കറിയാം, ഈ ഇന്ദ്രൻസ് എന്ന് പറയുന്ന വ്യക്തി. അപ്പം ഇവരെല്ലാവരും കാണിക്കുന്ന അത്ര ശരിയുള്ള പരിപാടിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഉള്ള കാര്യം പറയാമല്ലോ, അല്ല ബാക്കി കണ്ടു നോക്കാം.
എം എസ് ലിഷോയ് വിവരങ്ങളുമായി ചേരുകയാണ്. ലിഷോയ്, ബി ജെ പി നേതൃത്വത്തിന് തന്നെ അംഗീകരിക്കാൻ കഴിയാത്ത, തള്ളിപ്പറയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായ ഒരു സംഭവ വികാസമാണ്. എങ്ങനെയാണ് ഒരു കേന്ദ്രമന്ത്രിക്ക് മാധ്യമപ്രവർത്തകരോടോ അല്ലെങ്കിൽ ജനങ്ങളോടോ ഒക്കെ ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നത് എന്നത് അമ്പരപ്പുണ്ടാക്കിയ ഒരു സംഭവമാണ്. അതിന് പിന്നാലെ ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായി. എന്തായാലും ന്യായീകരിക്കാൻ ഒരു കാരണം വേണമെന്നുള്ള കാഴ്ചപ്പാടിലായിരിക്കാം ഒരു പക്ഷേ ആ കേസുമായി കേന്ദ്രമന്ത്രി മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിനെതിരായ കേസും അന്വേഷണ സംഘത്തിന് മുന്ന മുൻപാകെയുണ്ട്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
അമ്പരപ്പിക്കുന്ന സംഭവമാണെന്നാ. അങ്ങനെ ആരെങ്കിലും പിടിച്ച് അടിച്ചോ? അങ്ങനെ പിടിച്ച് തള്ളി മാറ്റിയതല്ലേ സുരേഷ് ഗോപി? നിങ്ങൾ ആ വീഡിയോക്കകത്ത് കണ്ടു, പിടിച്ച് തള്ളി മാറ്റുവാണ്. സുരേഷ് ഗോപി ആരെയും കയറി അറ്റാക്ക് ചെയ്യാൻ പോയിട്ടില്ല. അറ്റാക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാലല്ലേ ഉള്ളൂ അതൊരു കയ്യേറ്റ ശ്രമം എന്നൊക്കെ പറയുന്നൊരു സംഭവം. എന്നിട്ട് പുള്ളി എന്തൊക്കെയാണോ എന്തോ സത്യം പറഞ്ഞാൽ വിളിച്ച് പറയുന്നത്. ഈ ഒരു അവസരം നല്ല രീതിയിൽ മുതലെടുക്കുന്നുണ്ട്. കാര്യം സുരേഷ് ഗോപിക്കിട്ട് നല്ല രീതിയിൽ കൊട്ടുന്നുമുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ പല കാര്യങ്ങളകത്തോട്ട് സുരേഷ് ഗോപി ചെയ്യുന്നതിനകത്തോട്ടൊന്നും വലിയ യോജിപ്പുകളില്ല ചില കാര്യങ്ങൾക്ക്. പക്ഷേ ഈ കാര്യത്തിനകത്തൊക്കെ ഇവർ ഭയങ്കര മാധ്യമം എന്ന് പറയണത് ഭയങ്കര സംഭവമാണ് ഈ ഒരു വിഷയങ്ങൾക്ക് ചെയ്യുന്നതെന്ന് ഒരിക്കലും ചിന്തിക്കല്ലേ. എവിടെ പോയി ഇപ്പം വയനാട് ലാൻഡ് സ്ലൈഡിനെ പറ്റി ഇപ്പം മിണ്ടണ്ടേ? അവിടുത്തെ പാവപ്പെട്ടവരെ പറ്റി സംസാരിക്കണ്ടേ? അവിടെ എത്രയോ ക്യാമ്പുകളിലെ ആൾക്കാർ കിടക്കുന്നതിനെ പറ്റി സംസാരിക്കണ്ടേ? അവരുടെ വിഷമങ്ങൾ പറ്റിയിട്ട് ഇപ്പം പോയി കവർ ചെയ്യുന്നില്ലേ? അവർക്ക് ഇതാണ് അവരുടെ ഏറ്റവും മെയിൻ എന്നും പറഞ്ഞിട്ട് ക്യാമറ പൊക്കിക്കൊണ്ട് പോയിട്ടാണ് ഇങ്ങനെ വന്നിട്ട് ഡയലോഗ് അടിക്കുന്നത്. അത് നിങ്ങൾ ആലോചിച്ചോണം.
അതായത് ഇരുപത്തിയേഴാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് ഗസ്റ്റ് ഹൗസ്, രാമനിലയം ഗസ്റ്റ് ഹൗസിൽ സുരേഷ് ഗോപി ഉണ്ടായിരുന്ന സമയത്ത് മാധ്യമപ്രവർത്തകർ ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോഴത്തെ പ്രശ്നങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം തേടാനായി പോയപ്പോഴാണ് ഈ മാധ്യമ പ്രവർത്തകർക്ക് നേരെ അദ്ദേഹം തട്ടിക്കയറുകയും ഒരു റിപ്പോർട്ടറെ, മീഡിയ വണ്ണിലെ റിപ്പോർട്ടറെ ഉൾപ്പെടെയുള്ളവരെ തള്ളുകയും ഈ മർദ്ദിക്കാൻ ശ്രമിക്കുകയും എല്ലാം തന്നെ ചെയ്തത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവും ഉൾപ്പെടെയുള്ളവ വന്നു. ആ സമയത്തിന് അന്ന് അന്ന് വൈകുന്നേരമാണ് ഇത് സംബന്ധിച്ച് വീണ്ടും ഒരു പരാതി കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതായത് തന്റെ ഗൺമാനായ വിഷ്ണുവിനെ ഈ മർദ്ദിക്കുകയും അദ്ദേഹത്തെ തള്ളുകയും ചെയ്തു, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ള ഒരു പരാതിയാണ് സുരേഷ് ഗോപി തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയത്.
ഓക്കെ, എന്തായാലും ആ ഒരു വിഷയത്തിൽ സുരേഷ് ഗോപി കൊടുത്തതിൽ കേസെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും മാധ്യമ പ്രവർത്തകർ കൊടുത്തതിനകത്തും കേസെടുത്തിട്ടുണ്ട്. അത് രണ്ടും അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ആ വഴി അങ്ങ് നടക്കട്ടെ. അതിൻ്റെ ഒരു കാര്യം നമ്മൾ പറഞ്ഞല്ലോ, അത്രയേ ഉള്ളൂ. കാര്യം നമ്മുടെ വായിലോട്ട് മൈക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് സംസാരിക്കാൻ പറഞ്ഞിട്ട് ആ ഒരു രീതി ഉണ്ടല്ലോ, അതൊട്ടും ശരിയുള്ള പരിപാടിയല്ല. കാര്യം കാണിക്കുന്നത് ഇപ്പം മീഡിയാസ് കാണിക്കുന്നത് ഒട്ടും അങ്ങോട്ട് ശരിയുള്ള കാര്യമല്ല. ഇപ്പം അർജുൻ്റെ കേസ് എവിടെ പോയി, ലാൻഡ്സ്ലൈഡിൻ്റെ കാര്യം എവിടെ പോയി, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഇവർക്കിപ്പോൾ അത് അതിനെക്കാട്ടി ഏറ്റവും വലിയ കുറേ കാര്യങ്ങളാണ് ഈ ഒരു സംഭവം. ഓക്കെ, അപ്പം ഇനി വേറെ ഒരു സംഭവം ഞാൻ കാണിക്കാം. മൂന്നാല് ദിവസത്തിന് മുന്നേ ഒരു ഇൻ്റർവ്യൂ വന്നതാണ്. ക്രൈം സ്റ്റോറി എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്കിൽ വന്നതാണ്. ഇതിനകത്ത് സംസാരിക്കുന്നത് മോഹൻലാലിനെ പറ്റിയിട്ടാണ്. നടൻ മോഹൻലാലിനെ പറ്റിയിട്ടുള്ള സ്ത്രീകളുമായിട്ട് സംബന്ധിച്ചുള്ള പ്രശ് കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഈ രണ്ട് മഹാന്മാരുടെ പേര് എനിക്കറിയാൻ വയ്യ. എന്തായാലും ഇവർ പറയുന്ന സംഭവം നമുക്കൊന്ന് കേട്ട് നോക്കാം.
അവരുടെ പേരിലും ഈ ലൈംഗികമായിട്ടുള്ള ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ പലരും പലയിടത്തും പറഞ്ഞു കേൾക്കുന്നുണ്ട്, പലരും പറയുന്നുണ്ട്.
അല്ല, മോഹൻലാൽ ഇപ്പം പതിനായിരം മൂവായിരം എണ്ണായപ്പോൾ സിംഗപ്പൂരിൽ ആഘോഷിച്ചു എന്നു, പതിനായിരം എത്തിയപ്പോൾ പതിനായിരം എത്താൻ പോണത് ആഘോഷിക്കാൻ പോണു എന്നുള്ളതാണ് ഏറ്റവും വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ.
അല്ല, അതെ, അങ്ങനെയൊക്കെ വരുന്നുണ്ട്, പറയുന്നുണ്ട്. പക്ഷേ
ഒരാൾ പറഞ്ഞത് മോഹൻലാലിനെ പറ്റി പറഞ്ഞത് മെയിൽ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്നാണ്. ഒരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ പെണ്ണ് അയാൾക്ക് വഴങ്ങിയില്ലെങ്കിൽ അയാൾ കാല് പിടിച്ചെങ്കിലും വഴങ്ങിപ്പിക്കാൻ ശ്രമിക്കും.
എന്നിട്ട് അവസാനം ആ പെണ്ണ് ഇതായി കഴിഞ്ഞാൽ പിന്നെ പെണ്ണ് മോഹൻലാലിനെ വിടില്ല, അത്രയും അതിൽ അക്കാര്യത്തിൽ അഗ്രഗണ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ വളരെ അയാളെ ഏറ്റവും അലങ്കയ്യ ഒരാളാണ്, സത്യസന്ധമായി എന്നോട് വിവരിക്കുകയാണ്.
നിങ്ങൾ പണ്ടൊക്കെ കേട്ട് കാണും, ഒരുപാട് കഥകൾ കേൾക്കുന്നുണ്ടായിരുന്നു പണ്ട്. കുറേ നാൾ പഠിക്കുന്നതിന് മുന്നേ ഉള്ള പഠി നമ്മളെല്ലാവരും പഠിക്കുന്ന സമയത്ത് തന്നെ മിക്ക ആൾക്കാരും കേട്ടിട്ടുണ്ട് മോഹൻലാലിനെ പറ്റി ഇങ്ങനെയാണ്, ഇപ്പം പത്ത് മൂവായിരം പെണ്ണുങ്ങളുമായിട്ടുള്ള ഒരു കാര്യങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഗോസിപ്പുകൾ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും സത്യമാണ് എന്ന് ഉള്ള കാര്യം ആർക്കും അറിയത്തില്ല. ആരും പോയി പേഴ്സണലി പോയി കണ്ടിട്ടില്ല ഇതൊക്കെ സത്യമാണോ അല്ലയോ എന്ന്. പണ്ട് ഒരു ഇന്റർവ്യൂവിൽ മോഹൻലാൽ ഇങ്ങനെ എന്തോ സംസാരിച്ചിട്ടുണ്ട്, ഈ പറയുന്ന എന്തോ മൂവായിരം പെണ്ണുങ്ങളുമായിട്ടുള്ള ഇതും പിന്നെ അങ്ങനെയൊക്കെ എന്തൊക്കെ ഒരു കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അത് വേറെ ഏത് അർത്ഥത്തിലാണെന്നുള്ള രീതിയിൽ എനിക്കത് മനസ്സിലായിട്ടില്ല. പക്ഷെ ഇവരിതിനകത്ത് ഈ പറയുന്ന സംഭവങ്ങൾ വർഷങ്ങളായിട്ട് ആൾക്കാരിങ്ങനെ ചർച്ച ചെയ്യുന്ന കാര്യമാണ് സംസാരിക്കുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പോലും ആർക്കും അറിയത്തില്ല. പക്ഷെ നമ്മളിപ്പം പ്രത്യേകിച്ച് ഒരു മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റിയിട്ട് നമ്മൾ മീഡിയയുടെ മുന്നിലൊക്കെ വന്നിരുന്ന് സംസാരിക്കുമ്പം പല കാര്യങ്ങളും നോക്കിയും കണ്ടും വേണം സംസാരിക്കാനായിട്ട്. ഇവരിപ്പം ഇവർ കണ്ടതുപോലെയാണ് വന്ന് സംസാരിക്കുന്നത്. ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്, ഒരു മെയിൽ പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്നാണ് പറയുന്നത്. കാര്യം സി അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഓരോ അലിഗേഷൻസ് ഒക്കെയാണ് സംസാരിക്കുന്നത്. ഒരു പെണ്ണുങ്ങൾ പോലും മോഹൻലാലിനെതിരെ ഈ നിമിഷം വരെ വന്ന് മോശമായിട്ട് പറഞ്ഞിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ഇപ്പം അതിനകത്തുള്ള ആൾക്കാരുടെ പേര് നോക്കിയാലേ അറിയത്തുള്ളൂ. പക്ഷേ ഇത്രയും പ്രശ്നങ്ങളായിട്ടും അവർക്കെതിരെ ഒരക്ഷരം പോലും പറയാത്ത എന്താണ്? മോഹൻലാലിനെ പറ്റി നല്ലതാണ് വന്ന ആൾക്കാർ സംസാരിക്കുന്നത്, പല ആൾക്കാരും. കാര്യം മോഹൻലാലിനെ പറ്റിയിട്ട് പണ്ട് തൊട്ടേ കേൾക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് കേൾക്കുന്നത്. പക്ഷേ നിങ്ങൾ എവിടെങ്കിലും വന്ന് എന്തെങ്കിലും ഒരു പരാതി കേട്ടിട്ടുണ്ടോ? കേൾക്കാൻ പറ്റാത്തത് അത് ആ മനുഷ്യൻ്റെ ഒരു പക്ഷേയുള്ള ക്വാളിറ്റി ആയിരിക്കാം. പിന്നെ അങ്ങേരെ ആരെയും മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കാനായിട്ട് പോകത്തില്ല, ഒന്നാമത്തെ കാര്യം അത് അങ്ങേരുടെ കഴിവ്. ഇതേപോലെ തന്നെ ഇപ്പം നിങ്ങൾ വന്നിരിക്കുന്ന നടന്മാരെ കേട്ടില്ല, അവർ വളരെ സെക്ഷലി വളരെ മോശമായിട്ട് പെരുമാറിയുള്ള രീതിയിലുള്ള ആൾക്കാർക്കെതിരെയാണ് ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്. സിദ്ദിഖിനെക്കെതിരെ സിദ്ദിഖൊക്കെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ തെണ്ടിത്തരമാണ്. ആ പെൺകുട്ടി വന്നിരുന്ന, ആ നടി വന്നിരുന്ന് പറയുന്നത് നിങ്ങൾ തന്നെ കേട്ടു നോക്കില്ലേ, ഒരു എങ്ങനെ ഒരു മനുഷ്യൻ ഇങ്ങനെ പെരുമാറാൻ പറ്റുമെന്നുള്ള കാര്യമാണ് നമ്മളിരുന്ന് ആലോചിക്കുന്നത്. എന്തായാലും ബാക്കിയൂടെ കണ്ടു നോക്കാം.
ഞാൻ എല്ലാവരും പഠിച്ചിട്ടാണല്ലോ വാർത്ത ചെയ്യുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ അത് പണ്ട് കാസനോവ ഉണ്ടായിരുന്നു. കാസനോവ ഇഷ്ടംപോലെ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക് ഇങ്ങനെ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ആയിരുന്നല്ലോ കാസനോവ.
ഫാന്റസി ആയിട്ട് സ്ത്രീകൾ വരിക അങ്ങോട്ട്,
അങ്ങോട്ട് വരിക. അങ്ങനെയുണ്ടെങ്കിൽ അത് മോഹൻലാലിന്റെ ഒരു കഴിവാണെന്ന് ഞാൻ പറയുന്നത്. മോഹൻലാൽ ആരെയും ചതിക്കാനോ അല്ലെങ്കിൽ അതിനൊന്നും പോകുന്നില്ല. അതിലെന്താ തെറ്റുള്ളത്? ഞാനതിൽ തെറ്റൊന്നും പറയുന്നില്ല. അത് അങ്ങേരെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിന് വഴങ്ങുന്ന സ്ത്രീകളുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടുന്ന സ്ത്രീകളുണ്ടെങ്കിൽ,
വഴങ്ങുന്ന സ്ത്രീയല്ല, സ്ത്രീകൾ അങ്ങോട്ട് കയറി ചെന്നിട്ട് സിനിമയിലുള്ളതും അല്ലാത്തതുമായ സ്ത്രീകൾ, പെൺകുട്ടികൾ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്.
അതെ, ആ അതെ
അവരുടെ ജീവിതത്തിലെ ഒരു ആഗ്രഹം നടന്നു എന്നാണ്, സ്വപ്നം പൂർത്തീകരിച്ചു എന്ന്.
അതെ. അപ്പൊ അത് അത് അപ്പൊ നമ്മള് അങ്ങേരെ അതിൽ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നേ.
അതാണ്, അത് വളരെ കറക്റ്റാണ്. കാര്യം മോഹൻലാലിനെ പറ്റിയിട്ട് ഒരു സ്ത്രീകൾ പോലും അന്ന് മോശമായിട്ട് പറയാത്തിടത്തോളം കാലം അങ്ങേരെ വെറുതെ നമ്മൾ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല, അല്ലേ? അയാൾ പോയി ആരെയും എന്താണ് അയാളെ മൊത്തം തകർക്കാൻ വേണ്ടി നോക്കുക, അല്ലെങ്കിൽ ആ പെണ്ണുങ്ങളെ എടുത്തിട്ട് അടിക്കുക, ഭീഷണിപ്പെടുത്താൻ നോക്കുക. നിങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പല കാര്യങ്ങളും മോഹൻലാലിനെ പറ്റിയിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പല കുറ്റങ്ങൾ പറയുമ്പോൾ പോലും മോഹൻലാൽ എന്ന് പറയുന്നൊരു വ്യക്തി അത് ചിരിച്ചുകൊണ്ടേ നേരിടത്തുള്ളൂ. അയാൾ അങ്ങനെ ഒരിക്കലും അത് തിരിച്ച് പറയാനോ അല്ലെങ്കിൽ അത് പ്രശ്നമുണ്ടാക്കാനോ അങ്ങനെ അങ്ങനെ നിൽക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. ആ വ്യക്തിയുടെ ഒരു ക്വാളിറ്റിയാണത്. കാര്യം ഇപ്പം ഈ അടുത്തൊരു നടി വന്ന് പറയുന്നുണ്ടായിരുന്നു, റാമോജി റാവ് ഫിലിം സിറ്റിയിൽ എങ്ങാണ്ട് വെച്ചിട്ടാണെന്ന് തോന്നുന്നു. ആ അവിടെ വെച്ചിട്ട് എന്തോ ഷൂട്ടിംഗ് സെറ്റിൽ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ ഉള്ള നടനെങ്ങാണ്ട് പറഞ്ഞു അവരെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ പറ്റത്തില്ല, അവരെ തിരിച്ച് പറഞ്ഞു വിട്ടോ എന്ന് പറഞ്ഞപ്പം മോഹൻലാലാണ് വന്ന് പറഞ്ഞത് അവർ ഒരുപാട് കാൽക്കുലേഷനൊക്കെ വെച്ചിട്ടായിരിക്കും വന്നത്, ഇതിൽ നിന്ന് കിട്ടുന്ന പൈസയും കൊണ്ടായിരിക്കും മേ ബി അവർക്ക് പല കാര്യങ്ങളും ചെയ്യാനുള്ളത്, അതുകൊണ്ട് ഒരിക്കലും ചെയ്യരുത്, അത് ഏറ്റവും ഭയങ്കര മോശമാണ് ചെയ്യുന്നത്, ഇത്രയും നമ്മൾ വിളിച്ച് വരുത്തിയിട്ട് നമ്മൾ പടത്തിൽ നിന്ന് പറഞ്ഞു വിടുക എന്ന് പറയുന്നത് തെറ്റാണെന്ന്. കാര്യം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ക്വാളിറ്റി ഉണ്ട് കേട്ടോ മനുഷ്യന്. കാര്യം മോഹൻലാൽ എന്ന് പറയുന്നൊരു വ്യക്തിയെ അതൊക്കെ വെച്ചിട്ടാണ് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടാൻ തോന്നുന്നത്. കാര്യം ഇപ്പം എക്സാമ്പിൾ ഇപ്പം ചെകുത്താൻ്റെ ഒരു കേസിൽ ചെകുത്താൻ വന്ന് നിരന്തരം അന്ന് തൊട്ട് ഇന്ന് വരെ മോഹൻലാലിനെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ മോഹൻലാൽ എന്ത് ചെയ്തു? തിരിച്ച് അങ്ങേരായിട്ട് ഇന്നേവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അയാളൊന്നും പറഞ്ഞിട്ടില്ല. അയാൾ പല വിഷയങ്ങളിലും അയാളോട് വന്നിരുന്ന് വിമർശിക്കുന്നവരോട് അയാളെ എതിർത്തൊന്നും പറയാറില്ല. അത് അയാളെ ഒരു ഇത് തന്നെ. പിന്നെ ഈ പെണ്ണ് വിഷയം കാര്യങ്ങളും എല്ലാം പണ്ട് തൊട്ടേ കേൾക്കുന്നത് ഇതെന്നല്ല, ഇതെല്ലാം കേ കേട്ടറിവേ ഉള്ളൂ. ഇത് കുറേ ഗോസിപ്പായിട്ട് കുറേ ചാനലുകളിനകത്ത് ഇങ്ങനെ വന്നിരുന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിനെതിരെ ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു നിമിഷം വരെ ഇല്ല. അപ്പോൾ അതില്ലാത്തടത്തോളം കാലം വന്നിരുന്ന് ഇങ്ങനെയൊക്കെ വന്നിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്.
നേരത്തെ പറഞ്ഞതുപോലെ പോലെ തന്നെ പരസ്പര ആകർഷണങ്ങളാണത്.
ചിലര് മോഹൻലാലിന്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഗർഭ ഗർഭം ധരിച്ച ശേഷം അതിന് ഗർഭേത്രം നടത്താതെ ഫൈറ്റ് ചെയ്ത് നിന്നു എന്നും കൂടെ പറയുന്നുണ്ട്.
ഉം അത് അതും പറയുന്നുണ്ട്.
അത്രയും
പിന്നെ അത് മാത്രല്ല ഇപ്പൊ
അങ്ങനെ ആ ചില അനുഭവങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
അതെ
വരാൻ പോണുള്ളൂ, നമ്മൾ പബ്ലിഷ് ചെയ്ത് വരുന്നുള്ളൂ അത്ര കാര്യങ്ങളൊക്കെ.
ഉം
അദ്ദേഹം മുമ്പേ അറിയുന്നതാണ്. ഞാൻ ഞാനാണല്ലോ ഏറ്റവും കൂടുതൽ സിനിമയ്ക്കുള്ളിലെ ഏറ്റവും ഇത്തരം ഇതിനൊക്കെ ഫൈറ്റ് ചെയ്ത ഒരാള്.
അതിനകത്തിപ്പം വലിയ അതിശയമില്ല. കാര്യം ക്രിസ്ത്യാനോ റൊണാൾഡോ നിങ്ങളെടുത്ത് നോക്കണം. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു കുട്ടിയെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ ആൾക്കാരുണ്ടെന്നറിയോ? ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഇഷ്ടപ്പെട്ട നടനിൽ നിന്ന് അതിപ്പം ഭ്രാന്തായിട്ട് സ്നേഹിക്കുന്ന ഒരാളിൽ നിന്ന് കിട്ടുന്നതിനകത്തിട്ട് അങ്ങനെ ആഗ്രഹിക്കുന്നതിനകത്തിട്ട് വലിയ സംഭവമായിട്ടൊന്നും തോന്നുന്നില്ല. അതിപ്പം ഒരുപാട് സംഭവങ്ങൾ നമുക്കറിയാം അങ്ങനെ. ഇപ്പം എന്തായാലും അതൊരു ഇപ്പം ഈ പുള്ളി പറയുന്നത് ഞാനാണ് സിനിമയിലെ ഏറ്റവും കൂടുതൽ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് കൊണ്ടുവരുന്നതെന്നൊക്കെ, ഇതൊക്കെ വന്നിരുന്ന് വന്നിരുന്ന് സംസാരിക്കുന്നതിനെക്കാട്ടി നല്ലത് കഴിവതും വീഡിയോ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇതൊക്കെ പണ്ടില്ല സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കുറേ പുസ്തകത്തിനകത്തും മറ്റേതൊക്കെ നോക്കിയിട്ട് കുറേ ആൾക്കാർ വന്നിരുന്ന് പറയുന്ന കഥകളാണ്. പണ്ട് തൊട്ടേ ഉള്ള കുറേ കഥകളുണ്ട്. അത് നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലിനകത്തൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കഥകളുണ്ട്. അതൊന്നും വലിയ സംഭവമല്ല. അതെല്ലാം കേട്ടറിഞ്ഞ് സംസാരിക്കുന്നതായിട്ടാണ് എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയാണ് സംഭവം. എന്തായി കഴിഞ്ഞാലും നമ്മുടെ മെയിൻ നടന്മാർ എല്ലാവരും ആക്ച്വലി പെട്ടിരിക്കുവാണ്. ഇനിയിപ്പം വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും. ഇനിയിപ്പോൾ അറസ്റ്റ് ഉണ്ടാവുമോ, ഇനി അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകുമോ, ഇനി അറസ്റ്റ് ചെയ്തുകൊണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് തന്നെയായിരിക്കും കുറച്ച് നാൾ.
എന്തായാലും ഓരോ ദിവസം കൂടുന്തോറും ഓരോ അലിഗേഷൻസ് വരുന്നുണ്ട്. ഇപ്പം ആണുങ്ങളാണ് വന്ന് പറയണത്. എന്നാലും ചെയ്തു പെൺകുട്ടികളായിരുന്നു ഇത്രയും ദിവസങ്ങളിൽ, പക്ഷെ ഇപ്പം ആണുങ്ങൾ തന്നെ വന്ന് പറയാൻ തുടങ്ങിയിരിക്കുന്നു അവർക്ക് നേരിട്ട അനുഭവങ്ങൾ. അങ്ങനെ രണ്ട് പേരങ്ങാണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം രഞ്ജിത്തിനെതിരെ ഒരാൾ വന്നിട്ടുണ്ട്, പിന്നെ വേറൊരാളെ ആൾക്കെതിരെ ഒരു പയ്യൻ വന്നിട്ടുണ്ട്. എന്തായാലും ഫിലിം ഫീൽഡിൽ നടക്കുന്ന മഹാസംഭവങ്ങളാണ് ഇതെല്ലാം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇനിയെങ്കിലും ചാൻസിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടിക്കും നിൽക്കാതിരിക്കുക. ഇനിയിപ്പം മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെയൊക്കെ അടിപൊളിയാവാൻ ചാൻസ് ഉണ്ട്. കാര്യം ഇനി ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം അത്യാവശ്യം എന്തായാലും കേൾക്കത്തില്ല. കാര്യം ഇനി എല്ലാം ഒന്ന് പേടിക്കും. ഇപ്പം പെൺ പ്രത്യേകിച്ച് പെണ്ണുങ്ങളുടെ മുഖത്ത് നോക്കാനെങ്കിലും ഒന്ന് പേടിക്കും. അപ്പം ഇതിനെയൊക്കെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.